Hello guys, again welcome back to our channel. ഇന്നൊരു താലം ബ്ലോഗാണ് കേട്ടോ. ഞാനും രമ്യ ചേച്ചി കൂടെയാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. അമ്മ പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പച്ചയാണ്. ചേച്ചിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, ആർ എം ബ്ലോഗ് എന്നാണ്. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോകേണ്ട ഒരു സ്പെഷ്യൽ താലമാണ് കേട്ടോ. നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവുകയെ. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. പേരപ്പൻ്റെ വീട്ടിൽ നിന്നാണ് താലം. അവിടെ നേർച്ചയുണ്ടായിരുന്ന വീട്ടിൽ നിന്ന് കുന്നങ്കരിക്കാവ് ദേവീക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ബോട്ടിലാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത് ഒരു പ്രത്യേകതയുണ്ട് എന്ന് പറയും. ഇപ്രാവശ്യം താലം നമ്മൾ ഈ ഒരു ബോട്ടിലാണ് പോകുന്നത്. ബോട്ടിൽ ചെന്നിറങ്ങിയിട്ട് നമ്മൾ കടവിലിറങ്ങിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ നടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേ മേളക്കാരെല്ലാം വന്ന് മേളമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. താലമൊക്കെ ഒരുക്കുവാണേ. ഞങ്ങൾ പേരമ്മേനെ ഇരുവച്ചിറമ്മ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇരുവച്ചിറമ്മ ദേണ്ട പോയിട്ട് അമ്പലത്തിൽ നിന്ന് പോയിട്ട് ദീപമായിട്ട് വന്നിട്ട് ശാന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു പൂജയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ താലത്തിലോട്ടും തിരി പകരുകയാണ് കേട്ടോ. എന്നിട്ട് വേണം നമ്മളിവിടെ നിന്ന് നേരെ ബോട്ടിൽ കയറിയിട്ട് നമ്മൾ കടവിലിറങ്ങിയിട്ട് അവിടുന്ന് അമ്പലത്തിലേക്ക് നടന്നു പോകാനായിട്ട്. ഈ ഒരു അമ്പലം ഭയങ്കര എന്താ പറയുക, അവിടെ ചെല്ലുമ്പോൾ ഒരു ഭയങ്കര പീസ് മൊമെൻ്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു അമ്പലമാണ്. ഞാനങ്ങനെ പോയിട്ടില്ല, മൊത്തം ഞാൻ വീഡിയോയിലൂടെയൊക്കെ കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ. നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു ഇതാണ്. ഞാനൊന്ന് പോകണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഈ ഒരു താലത്തിൻ്റെ കാര്യം വന്നത്. അങ്ങനെ പോയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഒത്തിരി സന്തോഷമായി. കാരണം കുറേ നാളുകൊണ്ട് ഞാനവിടെ പോകണം പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് അങ്ങനെ നമ്മളിതേ താലമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇച്ചിരി നടക്കണം കേട്ടോ, നമ്മുടെ ബോട്ട് കിടക്കുന്നിടത്തോട്ട്. അങ്ങനെ നമ്മളിതേ അവിടെ ചെന്നിട്ട് അതിൽ കയറുകയാണ്. ഈ ഒരു ബോട്ട് എല്ലാം കുട്ടനാട്ടുകാർക്ക് ഫെമിലിയർ ആയിരിക്കും. കാരണം ഇപ്പോഴും ഒരു പരിധി വരെയൊക്കെ ഓരോ കാര്യങ്ങൾക്ക് ഇതിൽ പോകുന്നവരുണ്ട്. ഫങ്ഷനും കാര്യങ്ങളും ഇതിൽ പോയാലേ നടക്കൂ എന്നുള്ള കുട്ടനാട് ഏരിയകളുണ്ട്. ഒരു എയ്റ്റി സെവൻറ്റി ഒക്കെ കാലഘട്ടങ്ങളിലെ കല്യാണത്തിൻ്റെ ബെൻസ് എന്ന് തന്നെ പറയാം. കാരണം എല്ലാ കല്യാണവും ഇതിൽ പോയിട്ടായിരിക്കും. ചേന്നങ്കരി, കൈനകരി, കാവാല ആ മേഖലയിലായിരിക്കും കൂടുതൽ. നമുക്ക് ഇവിടുന്ന് ഒരുപാട് കല്യാണങ്ങൾ ഇതിൽ പോയിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നില്ല ആരുടെയാന്നൊക്കെ, എങ്കിലും ഇച്ചിരി അറിവുള്ള സമയം വരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ദാനൂട്ടിനൊരു ഭാഗ്യം കിട്ടി ഇതിൽ കയറാനുള്ള. തെച്ചൂട്ടനാണെ കൊണ്ടുവന്നും ഇല്ലായിരുന്നു. കാരണം അമ്മയും പെട്ടെന്ന് താലം എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരെയും കൂടെ പറ്റില്ല. ഇവനാകുമ്പോൾ കുഴപ്പമില്ല, നടന്നോളും. തെച്ചൂട്ടനെ പറ്റില്ലല്ലോ, എടുക്കണം. അപ്പം താലവും ഇതൂടെ പാടായിരിക്കും. കാരണം ഈ ഒരു ബോട്ടിലൊക്കെ പിന്നെയും കയറാൻ പറ്റി ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഒരു സന്തോഷം തോന്നി കേട്ടോ. കാരണം ഒരേ വർഷങ്ങൾക്ക് ശേഷം ഒരു നൊസ്റ്റാൾജിക് മൊമെൻ്റ് എന്നൊക്കെ പറയാം. ഭയങ്കര ഒരു ഹാപ്പി തോന്നി കേട്ടോ. ഇതിൽ ഇതിലായിരിക്കും ഞങ്ങൾ കരുതിയില്ല. ഒന്നെങ്കിൽ വള്ളത്തിൽ കെട്ടുവള്ളത്തിലായിരിക്കും, അല്ലെങ്കിൽ ഓട്ടോയിലായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ ഇതായിരുന്നു സുഖം. കാറ്റൊക്കെ കൊണ്ട് നല്ല സുഖമായിട്ടിരുന്ന് നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. താലമൊക്കെ വീട്ടിൽ നിന്ന് കത്തിച്ചിറങ്ങി നേരെ നമ്മൾ അമ്പലത്തിലേക്ക് ചെന്ന് ഇനി ബോട്ട് കണ്ട ഇതാണ് അമ്പലം ഗൈസ്. ഇത് ഞാൻ പകലൊരു ദിവസം വന്ന് നിങ്ങൾ ഈ അമ്പലം കാണിച്ചു തരാം. സൂപ്പർ. എൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് പറയാതിരിക്കാൻ പറ്റില്ല ഗൈസ്. എനിക്ക് എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെ ഒരു എന്തോ ഒരു സ്പെഷ്യൽ, എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, ഞാനിത് കാണിച്ചു തരാം. ഇപ്പം രാത്രിയിലാണ്, നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവില്ല, പക്ഷേ അടിപൊളിയാണ് ഗൈസ്. ഫോട്ടോഷൂട്ടിനൊക്കെ അടിപൊളി ഒരു പ്ലേസാണ് കേട്ടോ. നല്ല രസമാണ് അമ്പലം. ഒരു ദേവിയെ കാണാൻ എന്ത് രസമാണെന്നറിയാം. എനിക്ക് ഭയങ്കര ഒരു എന്തൊരു ബ്ലെസ്ഡ് മൊമെൻ്റ് എന്നൊക്കെ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ താലമൊക്കെ സമർപ്പിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ ബോട്ട് കിടക്കുന്നിടത്തോട്ട് വന്നിട്ട് ബോട്ടിൽ കയറുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank for watching. Bye bye, see you. ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, സി യു.